എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങളെ അകറ്റിയതാരാണ്, എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? തന്നിരിക്കുന്ന പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് തന്നിരിക്കുന്ന പൈലുകളിലേക്ക് പോകാം. ആദ്യം നൽകിയിരിക്കുന്ന പൈലുകളിൽ റോസാ പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. ആ വ്യക്തിയിൽ നിന്നും നിങ്ങളെ അകറ്റിയ വ്യക്തിയുടെ ഉദ്ദേശം പ്രണയമാണ്. അതായത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടുന്നതും ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് ആ വ്യക്തിയെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു സാഹചര്യം, നിങ്ങളെ ഇഷ്ടമില്ലാത്തത് മാത്രമല്ല, ഏത് വ്യക്തിയാണോ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടത്തിന് വിഘാതങ്ങൾ സൃഷ്ടിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിയോട് പ്രണയമുണ്ട്. അത് നിങ്ങൾ കൈകടത്താൻ പാടില്ല, നിങ്ങളത് നേടിയെടുക്കാൻ പാടില്ലെന്ന് അവർ വിശ്വസിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പ്രണയസംബന്ധിയായിരുന്നു. അവരുടെ പ്രണയം നിങ്ങൾ കാരണം തടസ്സപ്പെടുന്നു എന്നുള്ളൊരവസ്ഥ അത് ഒരിക്കലും അനുവദിക്കാൻ അവർക്കും ഇഷ്ടമില്ല. അവരത്രത്തോളം സീരിയസ് ആയിട്ടാണ് അതിനെ കാണുന്നത്. പണമോ ഭൗതികമായ നേട്ടങ്ങളോ അല്ല നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് വിഘാതം സൃഷ്ടിക്കാനും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അവരെ പ്രേരിപ്പിച്ചത്. നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടെത്തിയ വ്യക്തിയെ അവർക്ക് വേണം. അവിടെ പണമോ മറ്റു വിഭവങ്ങളോ അല്ല അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രണയം അവർ നെഞ്ചിൽ തകർച്ചയുണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള വൈരാഗ്യം കൂട്ടുകയാണ്. കാരണം അവർക്ക് കേവലം നിങ്ങളെ പ്രണയിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയെ പ്രണയിക്കാനാണ് ഇഷ്ടം. നിങ്ങൾ അതൊരു പക്ഷേ നിങ്ങൾക്ക് മുമ്പേ അവരാഗ്രഹിച്ചിരുന്നിരിക്കാം. അപ്പം നിങ്ങളറിയാതെ ആ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്തു, ആ വ്യക്തി നിങ്ങളുമായിട്ട് ഉള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചു. അതെല്ലാം അവർ കണ്ടു നിന്നു. അവരുടെ കൺമുമ്പിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കുന്നതും ഇഷ്ടപ്പെടുന്നതും പ്രണയിക്കുന്നതും ആ തടസ്സമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി കണ്ടു നിന്നു. ആ കണ്ടു നിന്ന് ഒട്ടും സഹിക്കാൻ കഴിയാതെ നിങ്ങൾക്കൊപ്പം നിന്നു. പലപ്പോഴും നിങ്ങൾക്ക് മുമ്പിൽ ആ വ്യക്തി ചിരിച്ചപ്പോഴും ആ വ്യക്തിയുടെ നെഞ്ചകം വല്ലാതെ നിങ്ങളോടുള്ള ക്രോധത്താൽ എരിയുകയായിരുന്നു.
കാരണം ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച ആളെ തട്ടിയെടുക്കുക എന്ന് തന്നെയാണ്. ആ വാക്ക് കൃത്യമായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. കാരണം നിങ്ങളെ അറിയാവുന്ന, നിങ്ങളുടെ മനസ്സറിയാവുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങളറിയാവുന്ന ആ വ്യക്തിയുമായിട്ടുള്ള ഇഷ്ടത്തിൽ നിങ്ങൾ വിശ്വാസപൂർവം അവരോട് പല കാര്യങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നിങ്ങളെ മാറ്റിയിട്ട് അവർക്ക് ആ വ്യക്തിയെ തട്ടിയെടുക്കാൻ അവരാഗ്രഹിക്കുന്നു. അതൊട്ടും ന്യായമല്ല. ഒരുപക്ഷെ നിങ്ങൾക്കത് പുതിയ വാർത്ത തന്നെയാകും. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സമാധാനപരമായ ജീവിതത്തിൽ വിഘാതം സൃഷ്ടിക്കുന്ന ആളുകളുടെ ഉദ്ദേശം ആ നിങ്ങളുടെ സ്ഥാനത്തെത്തുക, നിങ്ങൾ പ്രണയിക്കുന്ന പോലെ, നിങ്ങളെ പ്രണയിക്കുന്നത് പോലെ അവരാ അവസരം തട്ടിയെടുക്കുക, അല്ലെങ്കിൽ അവരതിനെ ആഗ്രഹിക്കുന്നു. അത് നിങ്ങളെ വല്ലാത്തൊരു ദുഃഖത്തിലാഴ്ത്തും. അവർ ഒരു തരത്തിലും പിന്തിരിയുകയുമില്ല. കാരണം അവരുടെ ആവശ്യവും പ്രണയവും ആ പ്രണയത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനവും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരുമിച്ചിരിക്കാനോ സന്തോഷത്തോടെ പോകാനോ ഒന്നും അവർ ഇഷ്ടപ്പെടുന്നില്ല. അവരതിനെ ഒട്ടും ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നില്ല, അവരതിനെ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് വേണ്ടത് കേവലം നിങ്ങളുടെ വ്യക്തിയുടെ പ്രണയമാണ്. നിങ്ങളെ ആ ഭാഗത്തുനിന്ന് ഓടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ പലതും ചെയ്യും. എങ്ങനെയെങ്കിലും ആ പ്രണയം ഇല്ലാതാക്കുക, നിങ്ങളുടെ സന്തോഷത്തെ കളയുക. പക്ഷെ നിങ്ങൾ മാത്രമേ വിജയിക്കുകയുള്ളൂ. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രണയത്തെ തകർക്കാൻ അവർക്കെന്നല്ല ആർക്കും കഴിയില്ല. ഈശ്വരൻ അറിഞ്ഞ് ഒരു ആരുടെ കയ്യിൽ നിന്നൊന്നും തട്ടിയെടുക്കാതെ വളരെ നൈർമല്യമായൊരു പ്രണയമാണ് നിങ്ങളുടേത്. വിശ്വസിച്ചുകൊണ്ട് ആളുകളോട് ചിലത് പറഞ്ഞ് അവർ ചതിച്ചതെന്നല്ലാതെ അത് നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടാക്കും കുറച്ച് കാലം. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു നഷ്ടവും ഉണ്ടാവില്ല. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രണയത്തിൽ വിജയിക്കും. അക്കാര്യത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ അവർക്ക് സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. നിങ്ങൾ തന്നെ വിജയിക്കും. അടുത്തതായിട്ട് രണ്ടാമത് ഭൂമി എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഭൂമി ഭൗതികതയുടെ ചിഹ്നമാണ്. ഭൗതികമായ നേട്ടവും ഇവിടുത്തെ ജീവിതവും ഇവിടുത്തെ കരിയർ, ഇവിടുത്തെ സ്വപ്നങ്ങൾ, ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ, ഇതിൻ്റെ എല്ലാം പ്രതീകമാണ്. നാം ജീവിച്ചിരിക്കുന്ന ഒരു ഗ്രഹമാണ് ഇവിടെ പൈലായി തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ ഉദ്ദേശം നിങ്ങൾക്ക് ഉണ്ടാകുന്ന മുന്നേറ്റങ്ങളെ തടയുവാനാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന മുന്നേറ്റങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഭൗതികവും ആത്മസംതൃപ്തിയും നേട്ടങ്ങളും മുന്നേറ്റങ്ങളും വളർച്ചയും ഇതൊന്നും അവർക്ക് സഹിക്കുന്നില്ല. വിജയങ്ങളും അവർക്ക് സഹിക്കുന്നില്ല. ഇവിടെ ആ വ്യക്തിയെ കൂടി വെറുക്കുകയാണ് ഇവർ. ഒരുപക്ഷെ ആ വ്യക്തിയുമായി ഏറ്റവും അടുത്ത ആളുകളായിരിക്കാം. ഇവിടെ പ്രണയത്തിനൊന്നും പ്രാധാന്യമില്ല. ആ വ്യക്തിയുമായി വളരെ അടുത്ത ആ വ്യക്തിയുടെ ഏറ്റവും അടുപ്പക്കാരാകാം. ആ വ്യക്തിയിൽ നിന്ന് സാമ്പത്തികമായി പണവും വിഭവങ്ങളും മൂല്യങ്ങളും തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാകാം. നിങ്ങളതിന് തടസ്സമുണ്ടാക്കുന്നു. ആ വ്യക്തിയുടെ കയ്യിലുള്ള പ്രോപ്പർട്ടികൾ, പണം, അധികാരം, സ്ഥാനം, ഇതെല്ലാം തട്ടിയെടുക്കാനായിട്ട് ഇവരാഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ആ വ്യക്തിയെയുള്ള സംരക്ഷണവും ഒക്കെ അവർക്കതിന് സാധിക്കുന്നില്ല. ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ പരിപൂർണമായി സംരക്ഷിക്കാനും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് അവരെ തടസ്സപ്പെടുത്തുന്നത്. നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹവും നിങ്ങൾക്ക് ആ വ്യക്തിക്ക് നിങ്ങൾ നൽകുന്ന സംരക്ഷണവും അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവരെ സംബന്ധിച്ച് ഒട്ടും കഴിയാതെ ഒട്ടും സാധിക്കാതെയുള്ള ഒരു കാര്യമാണ്. ജീവിതത്തിൽ അവർക്ക് ഒട്ടും വിജയം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ആ വ്യക്തിക്ക് ഒപ്പമുള്ളത് കൊണ്ട് വിജയങ്ങൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും സമ്മാനിക്കപ്പെടുന്നു. നിങ്ങളുടെ നല്ല മനസ്സും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഈശ്വരൻ്റെ തീരുമാനപ്രകാരമുള്ള ആ ഒരുമിച്ച് പോക്കും എവിടെ പോയാലും നിങ്ങൾ വിജയിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. ഇതുവരെ നിങ്ങൾ ആ വിജയം കണ്ടില്ലെങ്കിൽ ഇനിയുള്ള വിജയം നിങ്ങളുടേതാണ്. കാരണം ഈശ്വരൻ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഇനി നൽകും. സമൃദ്ധി നിങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടാവും. ഇതെല്ലാം മുൻകൂട്ടി അറിയാകുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇനി ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും മൂല്യങ്ങൾ തട്ടിയെടുക്കാനോ നിങ്ങളുടെ വ്യക്തിയെ വഞ്ചിക്കാനോ നിങ്ങളുടെ വ്യക്തിയെ ഉപദ്രവിക്കാനോ നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ഉള്ളതുകൊണ്ട് അവർക്ക് കഴിയില്ല. ആ വ്യക്തി ഒന്നുമല്ലാതിരുന്ന ആ വ്യക്തി നിങ്ങളുടെ പിന്തുണ കൊണ്ട് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് വളരുകയാണ്. ഒരു കവചിതമായ സംരക്ഷണം ആ വ്യക്തിയിൽ ഉണ്ടാകുകയാണ്. പക്വമായ തീരുമാനങ്ങളും ബുദ്ധിപരമായ തീരുമാനങ്ങൾ കൊണ്ട് പുതിയ സംരംഭങ്ങളും വിജയങ്ങളും അധികാരങ്ങളും കൈയടക്കാൻ നിങ്ങളുടെ അടുപ്പം കൊണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ്, മാത്രമല്ല നിങ്ങൾക്കും നേട്ടമുണ്ടാവും. സാമ്പത്തികമായിട്ടും സമൃദ്ധിയും സന്തോഷമൊന്നും ജീവിതത്തിൽ മുൻകാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷെ ആ വ്യക്തിയുമായി ചേർന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്കതെല്ലാം സാധിക്കുന്നു. ഒന്നുമില്ലാത്ത നിങ്ങൾ അധികാരവും ചെങ്കോലുകളും മൂല്യങ്ങളുടെ ഉടമയും ഉടമസ്ഥയൊക്കെ ആകുന്നത് കണ്ടു നിൽക്കാൻ ഈ കൂട്ടർക്ക് കഴിയുന്നില്ല. അവരതിൻ്റെ പേരിൽ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഒരുമിച്ച് വെറുക്കുകയും നിങ്ങൾക്കെതിരെ നീങ്ങുകയും ചെയ്യും. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭൗതികതയും നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടവുമാണ്. അവരുടെ മനസ്സിൽ പ്രണയത്തിനൊന്നും സ്ഥാനമല്ല, ഉണ്ടെങ്കിൽ തന്നെ അതിനൊക്കെ വളരെ കുറഞ്ഞ സ്ഥാനം മാത്രമേ ഉള്ളൂ. അവർ ശ്രമിക്കുന്നത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തകർക്കാനാണ്, നശിപ്പിക്കാനാണ്, നിങ്ങൾക്ക് നഷ്ടമുണ്ടാക്കി അതിൽ സന്തോഷിക്കാനാണ്. നിങ്ങൾ വിജയിക്കുന്നത് അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇവിടെ നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിയോടും വൈരാഗ്യമുണ്ട്. ഇനി നിങ്ങളുടെ വ്യക്തിയോട് വൈരാഗ്യമില്ലെങ്കിൽ നിങ്ങളെ ഉൾക്കൊള്ളുന്നത് കൊണ്ടും സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ വ്യക്തിയോട് ഇവർക്ക് വൈരാഗ്യം ഉണ്ടാകുന്നു. ആ ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ നോക്കിക്കൊള്ളുക, ഇവർക്കൊന്നും സാധിക്കില്ല, നിങ്ങൾ വിജയിക്കും. കൂടുതൽ ശോഭയോടെ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും, മുന്നേറും. ഇവർക്ക് നോക്കി നിൽക്കേണ്ടി വരും. ഇവരുടെ അസൂയയും ഇവരുടെ ഈ ദുഷ്ടചിന്തകളുമാണുള്ളത്. നിങ്ങളിതിൻ്റെ ഭാരമൊന്നും ഏൽക്കണ്ട. ഈശ്വരനോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വിശ്വവിജയങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കുണ്ടാകും. കീർത്തി കേൾക്കും, ധനം സമാഹരിക്കും. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മുന്നേറ്റങ്ങളുണ്ടാകും. ഈശ്വരോ രക്ഷതോ എന്നുള്ള ആ ചിന്ത മനസ്സിലുണ്ടായി. ഈശ്വരൻ മാത്രമേ നിങ്ങൾക്ക് രക്ഷയ്ക്കുള്ളൂ. ഈശ്വരൻ മാത്രം മതി നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് രണ്ടുപേർക്കും കവചിതമായ സംരക്ഷണം നൽകും. അങ്ങനെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.